നമസ്കാരം. പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂർ ഹാജിയുടെ സ്വർണം തട്ടിയെടുത്ത ശേഷം കൊലപ്പെടുത്തിയ jinnumma കൺകെട്ട് വിദ്യയുടെ ഉസ്താദ്. കൺമുന്നിൽ തന്നെ മറിമായം കാട്ടാനുള്ള ബിരുദം അത്ഭുതകരമായ അഭിനയശേഷിയുമുള്ള നടിയുമാണ് jinnumma. ആഭിചാരക്രിയകളിൽ മലയാളം സംസാരിക്കുന്ന പാത്തൂട്ടിയുടെ ആത്മാവ് ജിന്നുമ്മയിൽ ആവേശിക്കുന്നത് കണ്ടാൽ ആരും ഭയന്നു പോകുമെന്നാണ് അനുഭവസ്ഥരുടെ സാക്ഷ്യം. ആളുകളെ ഭയപ്പെടുത്തി മുൾമുനയിൽ നിർത്താനുള്ള നാടകീയമായ ശൈലിയാണ് jinnumma പ്രയോഗിച്ചിരുന്നത്. ഗഫൂർ ഹാജിക്ക് അന്ധവിശ്വാസത്തിലധിഷ്ഠിതമായ ആഭിചാരക്രിയകളിൽ വലിയ കമ്പമായിരുന്നു. ഈ കമ്പം കാരണമാണ് ജിന്നുമ്മയെ പരിചയപ്പെടാനും സ്വർണം ഇരട്ടിപ്പിക്കാനുള്ള ആഭിചാരക്രിയകളിൽ ഏർപ്പെടാനും കാരണം. ഹാജിക്ക് സ്വന്തമായുള്ളതും അവിടുന്നും ഇവിടുന്നുമായി കടം വാങ്ങിയതുമായ 596 പവൻ സ്വർണമാണ് jinnumma എന്ന KH ഷമീനയും സംഘവും അടിച്ചു മാറ്റിയത്. മൺകുടത്തിൽ സ്വർണം ഇരട്ടിപ്പിക്കാനായി jinnumma ഇടുന്നത് കണ്ടാൽ ആരും അന്തിച്ചു പോകും. അത്രയ്ക്ക് കൃത്യതയോടെ നിക്ഷേപിക്കും. എന്നാൽ മാന്ത്രികരെ വെല്ലുന്ന കൈയടക്കത്തിന്റെ വിരുതിൽ സ്വർണം നിക്ഷേപിക്കുന്നത് മൺകുടത്തിലായിരിക്കില്ല, മറിച്ച് സമീപത്ത് രഹസ്യമായി സൂക്ഷിക്കുന്ന ബാഗിലേക്കായിരിക്കുമെന്ന് മാത്രം. മന്ത്രം ചൊല്ലി മന്ത്രവാദ കളത്തിൽ വല്ലാത്തൊരു ഭയാനക അന്തരീക്ഷം സൃഷ്ടിക്കുന്ന jinnumma സ്വർണം മാറ്റിയാലും സമ്പന്നർ പരാതിപ്പെടാത്തതും തട്ടിപ്പിന് ഊർജ്ജമായി. ചിലപ്പോൾ കുടം തുറന്ന് തിളങ്ങുന്ന ചില വസ്തുക്കൾ കാട്ടി സ്വർണമെന്ന് പറയും. ഇരുട്ടുമുറിയിലായിരിക്കും മന്ത്രവാദം. ജിന്നിനെ ആവാഹിച്ചു വരുത്തിയാണ് സ്വർണം ഇരട്ടിപ്പിക്കൽ നാടകം. ജിന്നമ്മയുടെ സ്വർണ്ണ തട്ടിപ്പിൽ ഇതിനു മുമ്പ് നിരവധി പേരാണ് കുടുങ്ങിയിട്ടുള്ളത്. കാസർഗോഡ് സ്വദേശിയായ ഒരാൾക്കുണ്ടായ അനുഭവം ഇങ്ങനെയാണ്. സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന മോഹന വാഗ്ദാനം നൽകി jinnumma കിട്ടിയ സ്വർണം മൺകുടത്തിലാക്കി 40 ദിവസമാണ് ഇരുട്ടറയിൽ അടച്ചു വെച്ചത്. 40-ാം നാൾ ഇരകളെ അടുത്ത് വിളിച്ചു വരുത്തി മൺകുടം തുറന്നപ്പോൾ വല്ലാത്ത തിളക്കം. പെട്ടെന്ന് മൺകുടം അടച്ചുകൊണ്ട് jinnumma പറഞ്ഞു, മന്ത്രവാദത്തിന്റെ ശക്തി വല്ലാതെ കൂടിപ്പോയി, എന്തോ സംഭവിച്ചു, ഇത് നിങ്ങൾ പുഴയിൽ പോയി ഉപേക്ഷിക്കൂ, അല്ലെങ്കിൽ ദോഷമാണ്. മിണ്ടാതെ ഉരിയാടാതെ പുഴയിലേക്ക് പോയി വലിച്ചെറിഞ്ഞ് തിരിഞ്ഞു നോക്കാതെ പോന്നോളൂ. ആ സമയത്ത് കാസർഗോഡ് സ്വദേശി തൻ്റെ ഒരു സുഹൃത്തിനെയും കൂട്ടരെയും വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവർ സംഭവ സ്ഥലത്തെത്തി. അങ്ങനെ jinnumma നിർദ്ദേശിച്ചതുപോലെ മന്ത്രവാദ കുടവുമായി പുഴയിലേക്ക് നീങ്ങി. അവിടെ സാധനങ്ങൾ ഉപേക്ഷിച്ച് തിരിഞ്ഞു നടന്നു. എന്നാൽ കൂടെ വന്ന സുഹൃത്ത് അങ്ങനെ പോരാൻ തയ്യാറായില്ല. പുഴയിലേക്ക് എടുത്തു ചാടി കുടുക്ക തുറന്നു നോക്കിയപ്പോൾ ഞെട്ടി. സാമ്പാറിനരിഞ്ഞ് ബാക്കി വന്ന കഷ്ണങ്ങളും മറ്റ് പച്ചക്കറി വേസ്റ്റും. എന്തു പറയാൻ, ജിന്നുമ്മയുടെ തട്ടിപ്പിന്റെ ഒരു കഥ മാത്രമാണിത്. അപ്പോൾ സ്വർണമായി തിളങ്ങിയത് എന്തായിരുന്നു? അത് ഗിഫ്റ്റ് പേപ്പറും മറ്റും പൊതിയുന്ന മിനുസമുള്ള കടലാസായിരുന്നു. ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ് വാങ്ങിയ 596 പവൻ അബ്ദുൽ ഗഫൂർ ഹാജി തിരിച്ചു ചോദിച്ചതായിരുന്നു കൊലപാതകത്തിന് കാരണം. സംഭവത്തിൽ ജിന്നുമ്മയെ കൂടാതെ ഇവരുടെ ഭർത്താവ് മധൂർ ഉളിയത്തടുക്കയിലെ TM Ubais, Poochakkad Mukkoodu Keekkan സ്വദേശിനി അസ്നിഫ, മധൂർ കൊല്ലിയ ഹൗസിൽ ആയിഷ എന്നിവരാണ് അറസ്റ്റിലായത്. ഒന്നാം പ്രതി ഉബൈസ്, രണ്ടാം പ്രതി ഷമീന, മൂന്നാം പ്രതി അസ്നിഫ എന്നിവർക്കെതിരെ കൊലപാതകത്തിനും നാലാം പ്രതി ആയിഷയ്ക്കെതിരെ തെളിവ് നശിപ്പിച്ചതിനുമാണ് കേസ്. ഉബൈസ് അബ്ദുൽ ഗഫൂറിനെ ഭിത്തിയിലേക്ക് തള്ളി. തല ശക്തിയായി ഭിത്തിയിൽ ഇടിച്ചപ്പോൾ തന്നെ അബ്ദുൽ ഗഫൂർ മരിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. 2023 ഏപ്രിൽ 14 പുലർച്ചെയാണ് അബ്ദുൽ ഗഫൂർ ഹാജിയെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്ന് തന്നെ മൃതദേഹം സംസ്കരിച്ചു. പിറ്റേന്ന് മുതൽ ഗഫൂർ ഹാജി വായ്പ വാങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ ചോദിച്ച് ബന്ധുക്കൾ വീട്ടിലേക്ക് എത്തുകയും സ്വർണത്തിന്റെ കണക്കെടുത്തപ്പോൾ 12 ബന്ധുക്കളിൽ നിന്ന് 596 പവൻ വാങ്ങിയതായി വ്യക്തമാവുകയും ചെയ്തു. ഇത് കണ്ടെത്താനായില്ല. ഇതേ തുടർന്ന് മരണത്തിൽ സംശയം പ്രകടിപ്പിച്ച് ഗഫൂർ ഹാജിയുടെ മകൻ അഹമ്മദ് മുസമിൽ ബേക്കൽ പോലീസിൽ പരാതി നൽകി. ഏപ്രിൽ 28-ന് ഗഫൂർ ഹാജിയുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. ഗഫൂർ ഹാജിയുടെ വീടുമായി ബന്ധമുള്ള സ്ത്രീയെയും അവരുടെ സുഹൃത്തിനെയും സംശയമുണ്ടെന്ന കാര്യവും മകന്റെ പരാതിയിലുണ്ടായിരുന്നു. എന്നാൽ അന്വേഷണം ഗൗരവത്തിൽ മുന്നോട്ട് നീങ്ങിയില്ല.
തുടർന്ന് കർമ്മസമിതി രൂപവൽക്കരിക്കുകയും 10,000 പേരുടെ ഒപ്പുവാങ്ങി മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുകയും ചെയ്തു. ഇതിനിടെ അന്വേഷണം DCRB DYSP Johnson കൈമാറി. തുടർന്നാണ് പ്രതികൾ അറസ്റ്റിലായത്. പ്രതികളെ തെളിവെടുപ്പിന് ശേഷം മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി. കൂടുതൽ അന്വേഷണത്തിനായി ഇവരെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി.